അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ saifu. 5 സെൻറ്റ് സ്ഥലത്തെ നിങ്ങളീ കാണുന്ന 2 നില 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 1630 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീട്, നല്ലൊരു വില്ല പ്രൊജക്റ്റിൽ പെട്ടിട്ടുള്ള ഒരു അടിപൊളി വീട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് വില, ഇതിൻ്റെ ലൊക്കേഷന്, ഇതെല്ലാം നമ്മൾ വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു വില്ലാ പ്രൊജക്റ്റിൽ പെട്ടിട്ടുള്ളതാണ്. ഇതുപോലുള്ള നിരവധി വീടുകളുണ്ട്. ഫ്രണ്ട് ഭാഗം റോഡ് ഇൻ്റർലോക്കൊക്കെ പതിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇത് വെള്ളത്തിനായിട്ട് ഒരു പൊതു കിണറുള്ളത്. അതായത് ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾക്ക് വാട്ടർ ടാങ്കിൽ വെള്ളം കഴിയുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കലായിട്ട് ഫില്ല് ചെയ്യുന്ന ഒരു സംവിധാനമൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. വീടിപ്പം നിലവിൽ താമസക്കാരില്ല. നല്ലൊരു കിഡിലൻ വീടാണ്. 3 ബെഡ്റൂമാണുള്ളത്. 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. മുറ്റൊക്കെ ഇതുപോലുള്ള ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. 2-3 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റുണ്ട്. കണ്ടോ, ഇവിടെ കുറച്ച് ഭാഗം ഇപ്പോൾ ഇങ്ങനെ പുല്ല് മൂടി കിടക്കുകയാണ്. ഫ്രണ്ടിലും സൈഡിലൊക്കെ ആയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മുറ്റുണ്ട്. നല്ലൊരു ഏരിയ കേട്ടോ. നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. വീടും തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു ഭംഗിയുള്ള വീടാണ്. അതിൻ്റെ എക്സ്റ്റീരിയലായാലും ഇൻറ്റീരിയലായാലും ഫുള്ള് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് 2x2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ്. ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഇതിലെടുത്ത് പറയാനുള്ളത്, നമ്മൾ ഈ വീട്ടിൽ കാണുന്ന ഓരോ ഫർണിച്ചറും, അതായത് സോഫ സെറ്റ്, അലമാര എല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. ഇതുണ്ടോ, നല്ല പ്രീമിയം ലുക്കിലുള്ള കോർണർ സോഫ സെറ്റ് ഉണ്ട്. ഇവിടെ ഡൈനിങ് ടേബിൾ ഉണ്ട്, TV unit ഉണ്ട്, TV ഇതെല്ലാം ചേർത്തിട്ടാട്ടോ. AC ഉണ്ട്, കട്ടില, അലമാര, ഫ്രിഡ്ജ് ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. നല്ലൊരു ഭംഗിയുള്ള വീടാണ്. ഹാളിൻ്റെ മുകളിലേക്ക് ഒരു ബാൽക്കണി ലുക്കിലാണ് വരുന്നത്. ഡബിൾ ഹൈറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സീബ്ര ലൈൻ രീതിയിലുള്ള കർട്ടൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോർണറിൽ ഈ ഭാഗത്തായിട്ടൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ബോക്സ് ലുക്കിലുള്ള നല്ലൊരു വാഷ് കൗണ്ടറാണ്. TV unit, അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് ടെറാക്കോട്ട കോമ്പിനേഷൻ വരുന്ന ഫ്ലോറിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നല്ല ഡിസൈൻ ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഫ്ലോറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഹാളിൻ്റെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിലതൊക്കെ വെട്രിഫൈഡ് ടൈലാട്ടോ, ടെറാക്കോട്ട വെട്രിഫൈഡ് ടൈലാണ്, നല്ല കോസ്റ്റ്ലി ടൈലാണ്. മുകളിൽ റൂഫിങ്ങിൽ ഇവിടെ 3 പർഗോളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ റൂഫിങ്ങിൽ തന്നെ നല്ല പർഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അടിഭാഗത്തൊരു ബെഡ്റൂം, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, ടോട്ടലി 3 ബെഡ്റൂം. റൂമുകളൊക്കെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകൾ തന്നെയാണ്. ഇതുണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ട് കോർണറിലാണ് വിൻഡോസൊക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല ടെക്സ്ചർ വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ബ്രിക്ക് ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ബോക്സ് ലുക്കിലുള്ള കട്ടിലുണ്ട്, ബെഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം സീലിങ്ങിൽ നല്ല രീതിയിൽ ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂം AC ആണ്. അപ്പോൾ 2 ബെഡ്റൂമിൽ ഇതിൽ AC വരുന്നുണ്ട്. ചുമരിൽ ഇതുപോലെ വാർഡ്രോബ് അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഇവിടെയും ചുമരിൽ ടെക്സ്ചർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്.
ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ചുമരിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാൾ ഹാങ് ക്ലോസറ്റ് ഉണ്ട്. അതുപോലെ തന്നെ വാൾ ഹാങ്ങിൽ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്ത് ഒരു ബെഡ്റൂം, വലിയ ഹാള്. ഇനി ഇതാണ് കിച്ചൺ. കിച്ചണൊക്കെ ഒരുപാട് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മോഡുലർ കിച്ചണൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണിലെ കൗണ്ടർ ടോപ്പ് ഫുള്ള് ഗ്രാനൈറ്റിൽ നല്ല സി ഷേപ്പിലുള്ള കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ചിമ്മിനി ഇതെല്ലാം ചേർത്തിട്ടാണ് കേട്ടോ. നല്ല ചിമ്മിനി അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. മുകൾ ഭാഗം സ്റ്റോറേജ് ഉണ്ട്, അടിഭാഗം സ്റ്റോറേജ് ഉണ്ട്. നല്ല രീതിയിലുള്ള കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തായിട്ട് ഇവിടെ ഉണ്ടോ ഒരു ഡബിൾ ഡോറ് ഫ്രിഡ്ജ് വരുന്നുണ്ട്. കിച്ചണോട് ചേർന്നിട്ട് ഇവിടെ ഒരു വർക്ക് ഏരിയ പോലെ ഒരു വാഷ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഇവിടെ വേറൊരു ഏരിയ ഉണ്ട്. ചുമരൊക്കെ നല്ല രീതിയിലുള്ള പുട്ടി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിൻഭാഗത്താണ് ഇവിടെ ഒരു അലക്കുകല്ലുണ്ട്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുള്ള നല്ലൊരു ഏരിയ. ഇനി വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ മുകൾ ഭാഗത്തൊരു ബാൽക്കണി, സിറ്റ് ഔട്ട്, വലിയ ഹാള്, 2 ബെഡ്റൂം, ഒരു ഓപ്പൺ ടെറസ്, ഇത്രയും ഫെസിലിറ്റിയാണ് മുകൾ ഭാഗത്തുള്ളത്. ഫസ്റ്റ് കയറി വരുമ്പോൾ തന്നെ അടിഭാഗത്തേക്ക് നല്ലൊരു ബാൽക്കണി വരുന്നുണ്ട്. നല്ല വെളിച്ചമൊക്കെ കിട്ടുന്ന രീതിയിൽ നല്ല വിൻഡോസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് അടിയിലേക്കുള്ളൊരു വ്യൂ ആണ്, ലിവിങ് ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആണ്. നല്ല നല്ല എൻജിനീയറിങ്, നല്ല പ്ലാനിങ്ങോട് കൂടി തന്നെ കയറ്റിയിട്ടുള്ളതാണ്. ഇതിൻ്റെ ഫ്ലോറിങ് ആയാലും അതുപോലെ തന്നെ പെയിൻറ്റിങ് ആയാലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കോണിക്കൂട്ടിൽ ഇവിടെ ഓപ്പോസിറ്റ് കളറിൽ ഡാർക്ക് തീം കളറിലെ പെയിൻറ്റാണ് സ്റ്റെയറിൻ്റെ കോണിക്കൂട്ടിൽ കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമും AC fit ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമര് 3 ബെഡ്റൂമിലും വാർഡ്രോബ്, ചുമരിൽ അലമാരയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമുകളൊക്കെ 12 12 12 11 സൈസിൽ വരുന്ന ബെഡ്റൂമുകളാണ്. 3 ബെഡ്റൂമിലും കട്ടില, ബോക്സ് ടൈപ്പ് കട്ടില സെറ്റ് ചെയ്തിട്ടുണ്ട്. സീബ്ര ലൈൻ കർട്ടൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ബെഡ്റൂമിലെ ബാത്റൂമാണിത്. ബാത്റൂമിലെ മെറ്റീരിയൽസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വാൾ ഹാങ് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത് 3 ബെഡ്റൂമിലും ബാത്റൂമിലും. അപ്പോൾ ഇവിടെ വാൾ മിക്സർ, ചുടുവെള്ളം പച്ചവെള്ളം വരുന്ന വാൾ മിക്സർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലോസറ്റ് ഉണ്ട്, ഫ്ലോറായിട്ട് ടച്ച് ഇല്ല. അപ്പോൾ നമ്മൾക്ക് ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല വാൾ ഹാങ് ക്ലോസറ്റാണ്, കോസ്റ്റ്ലി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ മറ്റൊരു ബെഡ്റൂമാണിത്. അപ്പോൾ 3 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്, 3ഉം അറ്റാച്ച്ഡ്. ഇനി ഈ ഒരു പ്രോപ്പർട്ടി ആർക്കെങ്കിലും വാങ്ങിച്ചിട്ട് മാസം റെൻറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വരുമാനം കിട്ടുന്നുണ്ടോ. നല്ല പ്രീമിയം ലുക്കിലുള്ള വില്ലയാണ്. അപ്പോൾ നല്ല വാടക പ്രതീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു വില്ലയാണ്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിച്ചിട്ട്, നമ്മളത് വിൽപ്പനക്കാണ് ഉദ്ദേശിക്കുന്നത്, അതല്ല റെൻറ്റിനല്ല. ഈ ബെഡ്റൂമിലെ ബാത്റൂമാണിത്. സെയിം ഒരേ രീതിയിലുള്ള സാനിറ്ററി വെയറാണ് കൊടുത്തിട്ടുള്ളത്. വാൾ മിക്സർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. അങ്ങനെ നല്ലൊരു വ്യൂ ആണ്. ഒരുപാട് വില്ലകളുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ടോട്ടലി 5.2 സെൻറ്റ് സ്ഥലമാണിത്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ലൊരു അടിപൊളി ലൊക്കേഷനിൽ നല്ലൊരു പ്രീമിയം വില്ല. 5 സെൻറ്റ് സ്ഥലത്തെ 1630 സ്ക്വയർ ഫീറ്റിൽ വരുന്ന 2 നില 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീട്. ഇതൊരു വില്ല പ്രൊജക്റ്റിൽ പെട്ടിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് ടോട്ടലി 24 25ഓളം വീടുകളുണ്ട് ആ ഒരു കോമ്പൗണ്ടിൽ. അതിൽ പെട്ടിട്ടുള്ള ഒരു വില്ലയാണിത്. ഫുള്ളി ഫർണിഷ്ഡ് ആണ്. അത് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ വളരെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ വീട്ടിൽ കാണുന്ന, ആ ഈ വീഡിയോയിൽ കാണുന്ന മുഴുവൻ സാധനങ്ങളും ചേർത്തിട്ടാണ് നമ്മൾ കച്ചവടം പറയുന്നത്. സോഫ സെറ്റ്, ഡൈനിങ് ടേബിൾ, കട്ടിൽ, അലമാര, ഫ്രിഡ്ജ്, TV, AC, അങ്ങനെ ആ വീട്ടിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാം ചേർത്തിട്ടാണ് ഫുള്ളി ഫർണിഷ്ഡ് വീട് കേട്ടോ. അപ്പോൾ അതിൽ മെറ്റീരിയൽസിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള, വലിയൊരു പഴക്കമില്ലാത്ത, ഏകദേശം ഒരു 6-7 വർഷത്തെ പഴക്കം മാത്രമുള്ള നല്ലൊരു വൃത്തിയുള്ള വീടാണ്. മഞ്ചേരി നറുകര ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി നറുകര യൂണിറ്റി വിമൻസ് കോളേജിൻ്റെ അതിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു വില്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നല്ലൊരു വൃത്തിയുള്ള നല്ലൊരു അടിപൊളി വില്ല തന്നെയാണ്. ഉദ്ദേശിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്, 50 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഈ പ്രോപ്പർട്ടി കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് ചിലപ്പോൾ അത് തുറന്ന് കാണാൻ കഴിഞ്ഞോണമെന്നില്ല. ചില ആളുകളുണ്ടാവും വീഡിയോ കാണുമ്പോഴൊക്കെ തന്നെ ഇത് യൂണിറ്റി കോളേജിൻ്റെ അവിടെ വില്ല എന്ന് പറയുമ്പോൾ നേരിട്ട് അവിടെ പോയിട്ട് അവിടുന്ന് വിളിക്കും. അങ്ങനെ ചെയ്യരുത്. ആർക്കെങ്കിലും വീട് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ നമ്പറുമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ ചാവിയായിട്ട് ആൾ വരും. നേരിട്ട് അവിടെ പോയി വിളിച്ചിട്ട് ഞങ്ങളിവിടെ എത്തിയാണ് കാണണമെന്ന് പറഞ്ഞിട്ട് ഒരു രക്ഷയില്ല. വിളിച്ചിട്ട് അഡ്വാൻസായിട്ട് വിളിച്ചിട്ട് വരാം. അപ്പം ഉദ്ദേശിക്കുന്ന വില 50 ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ എന്തെങ്കിലും പ്രോപ്പർട്ടികൾ പെട്ടെന്ന് വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിലും എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.